അനിയന്ത്രിതമായ സമ്പത്തിന്റെ പര്യായമായി കാലങ്ങളായി നാം കേൾക്കുന്ന പേര് swiss bank. ഇന്ത്യക്കാർക്ക് സ്വിസ് ബാങ്കിനോടുള്ള പ്രിയം കുറയുന്നേയില്ലെന്ന് വ്യക്തമാക്കുന്നു പുതിയ കണക്കുകൾ. ജൂൺ പത്തൊൻപതിന് പുറത്തുവന്ന കണക്ക് പ്രകാരം സ്വിസ് ബാങ്കുകളിൽ കുമിഞ്ഞുകൂടുന്ന ഇന്ത്യൻ സമ്പത്തിൽ കഴിഞ്ഞ വർഷമുണ്ടായത് മൂന്ന് മടങ്ങ് വർധന. സ്വിസ് നാഷണൽ ബാങ്കിന്റെ കണക്ക് പ്രകാരം സ്വിസ് ബാങ്കുകളിലെ ഇന്ത്യൻ സമ്പത്ത് മൂന്ന് ദശാംശം അഞ്ച് നാല് ബില്യൺ സ്വിസ് ഫ്രാങ്ക്സ് ആയി, അതായത് മുപ്പത്തിയേഴായിരത്തി അറുന്നൂറ് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഇന്ത്യക്കാരിൽ നിന്ന് നേരിട്ടുള്ള നിക്ഷേപം മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയാണ്. ആകെ തുകയുടെ പത്തിലൊന്ന് മാത്രം. ബാക്കി തുക എത്തിയിരിക്കുന്നത് ബാങ്കുകൾ വഴിയോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്വിസ് ബാങ്കുകളിലെ ഇന്ത്യൻ നിക്ഷേപത്തിൽ വൻ ഇടിവുണ്ടായിരുന്നു. എഴുപത് ശതമാനം താഴ്ന്ന് ഒന്ന് ദശാംശം പൂജ്യം നാല് ബില്യൺ സ്വിസ് ഫ്രാങ്ക്സിലെത്തി. തൊട്ടടുത്ത വർഷമാണ് മൂന്ന് മടങ്ങ് വർദ്ധിച്ച് നിക്ഷേപം മൂന്ന് ദശാംശം അഞ്ച് നാല് ബില്യണിൽ എത്തിയത്. രണ്ടായിരത്തി ആറിലാണ് ഇന്ത്യൻ പണം ഏറ്റവും കൂടുതലായി സ്വിസ് ബാങ്കുകളിൽ എത്തിയത്. ആറ് ദശാംശം അഞ്ച് ബില്യൺ സ്വിസ് ഫ്രാങ്ക്സ് ആയിരുന്നു അന്നത്തെ നിക്ഷേപം. സമാനതകളില്ലാത്ത സ്ഥിരതയും സ്വകാര്യതയ്ക്ക് നൽകുന്ന പ്രാധാന്യവുമാണ് സ്വിറ്റ്സർലൻഡിനെ ലോകത്തിന്റെ ധനകാര്യ ഹബ്ബാക്കുന്നത്. രാഷ്ട്രീയവും സാമ്പത്തികവുമായ സ്ഥിരതയും ശക്തമായ നിയമ പിൻബലവുമാണ് സ്വിസ് ബാങ്കിംഗ് സംവിധാനത്തിന്റെ ശക്തി. അതുകൊണ്ടുതന്നെ ലോകത്തെ കോർപ്പറേറ്റ് കമ്പനികൾ അവരുടെ സ്വത്തുക്കൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ സ്വിസ് ബാങ്കുകളെ തിരഞ്ഞെടുത്തു. സാമ്പത്തിക ഇടപാടുകളിൽ രഹസ്യാത്മകത സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് സ്വിറ്റ്സർലൻഡ് സുരക്ഷിത താവളമായി. സ്വന്തം രാജ്യങ്ങളിൽ നികുതി വെട്ടിപ്പ് നടത്തുന്നവരും ഈ സാധ്യത പ്രയോജനപ്പെടുത്താൻ തുടങ്ങി. വിദേശ രാജ്യങ്ങളിൽ നിഴൽ കമ്പനികൾ തുടങ്ങി പണം സ്വിസ് അക്കൗണ്ടുകളിൽ സൂക്ഷിച്ചു. ക്രമേണ സ്വിസ് ബാങ്കുകൾക്കുമേൽ നിഗൂഢതയുടെ നിഴൽ വീണു. വിദേശ ബാങ്കുകളിലെ കള്ളപ്പണം ഒരു ചില്ലിക്കാശ് പോലും കളയാതെ ഇന്ത്യയിൽ തിരിച്ചെത്തിക്കുമെന്നത് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ പഴയ പ്രസംഗം കുത്തിപ്പൊക്കിയിരിക്കുകയാണ് നെറ്റിസൺസ്.
मेरे कांकेर के भाइयों बहनों, मुझे बताइए कि हमारी चोरी किया हुआ पैसा वापस आना चाहिए कि नहीं आना चाहिए? ये काला धन वापस आना चाहिए? ये चोर लुटेरों से एक एक रुपया वापस लेना चाहिए? इस रुपयों पर जनता का अधिकार है कि नहीं है? ये रुपया जनता के काम आना चाहिए। अरे एक बार ये जो चोर लुटेरों के पैसे विदेशी बैंकों में जमा है ना, उतने भी हम रुपये ले आए ना, तो भी हिंदुस्तान के एक एक गरीब आदमी को मुफ्त में पंद्रह बीस लाख रुपए यूं ही मिल जाएगा। इतने रुपये।
രണ്ടായിരത്തി പതിനെട്ടിൽ വിവര കൈമാറ്റത്തിന് ഇന്ത്യയും സ്വിറ്റ്സർലൻഡും കരാറിലെത്തി. ഇതനുസരിച്ച് സ്വിസ് ബാങ്കുകളിലെ ഇന്ത്യൻ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കേന്ദ്രത്തിന് ലഭിക്കാൻ തുടങ്ങി. സംശയാസ്പദമായ നൂറുകണക്കിന് അക്കൗണ്ടുകളെക്കുറിച്ച് ഇന്ത്യക്ക് വിവരം കൈമാറിയിട്ടുണ്ടെന്നാണ് സ്വിസ് അധികൃതരുടെ അവകാശവാദം. സ്വിറ്റ്സർലൻഡിലെ എല്ലാ നിക്ഷേപങ്ങളെയും സംശയത്തോടെ നോക്കരുതെന്നും അധികൃതർ പറയുന്നു. ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന കണക്കിൽ സംശയാസ്പദ അക്കൗണ്ടുകൾ ഉള്ളതായി swiss national bank സൂചിപ്പിച്ചിട്ടില്ല. അതേസമയം പ്രതിപക്ഷം കേന്ദ്രത്തിനെതിരെ ഇത് ആയുധമാക്കി കഴിഞ്ഞു. സ്വിസ് നിക്ഷേപത്തിൽ ലോകത്ത് നാൽപ്പത്തിയെട്ടാം സ്ഥാനത്താണ് ഇന്ത്യ. കഴിഞ്ഞ വർഷം അറുപത്തിയേഴാം സ്ഥാനത്തായിരുന്നു. യു കെ ആണ് പട്ടികയിൽ ഒന്നാമത്. രണ്ടാം സ്ഥാനത്ത് യു എസും മൂന്നാം സ്ഥാനത്ത് വെസ്റ്റ് ഇൻഡീസും. Germany, France, Hong Kong, Luxembourg, Singapore, U A E തുടങ്ങിയ രാജ്യങ്ങളാണ് സ്വിസ് അക്കൗണ്ട് ഹോൾഡേഴ്സിൽ പ്രമുഖർ.